സ്വരാജിനെതിരെ മുൻപൊരാക്ഷേപം ഉണ്ടായെന്ന് ഓർക്കുന്നുണ്ടാവും. അദ്ദേഹം തൃപ്പൂണിത്തുറ MLA ആയിരുന്നപ്പോൾ അവിടെ ഒരു യോഗാ കേന്ദ്രം പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഈ യോഗാ കേന്ദ്രത്തിൻ്റെ പ്രശ്നം പുറത്തു വന്നത് എങ്ങനെയാണെന്നറിയാമോ? അവിടെ ഒരു യോഗാ കേന്ദ്രം നടക്കുന്നുവെന്നും അവിടെ ഇതര മതസ്ഥരെ വിവാഹം കഴിച്ച യുവതികളെ ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ടുവന്ന് തടവിലാക്കി പീഡിപ്പിച്ച്, മാനസികമായും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിച്ച് അവരെ തിരിച്ചയക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ് എന്ന പേരിലാണ് നടന്നുകൊണ്ടിരുന്നത്. അതെങ്ങനെയാണത് കേസായതെന്നറിയോ? പോലീസ് കംപ്ലൈൻറ്റ് എടുത്തിട്ട് പോലീസ് കേസെടുക്കാഞ്ഞിട്ട് ഈ ഇരകൾ കോടതിയിൽ പോയി. കോടതി ആവശ്യപ്പെട്ടു ഇതിൽ അന്വേഷണം വേണം, ഈ യോഗാ സെൻ്ററിനെ പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് പോലീസ് അതിലിടപെടുന്നതും അത് വാർത്തയാവുന്നതും. അതിനോട്, ആ വിഷയത്തോട് സ്വരാജ് സ്വീകരിച്ച സമീപനം എന്താണ്? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് സ്വരാജിനോട് ഒരു അന്ന് വൈകുന്നേരത്തെ ഡിബേറ്റിലോ മറ്റാണ് സ്വരാജ് അന്ന് അവിടുത്തെ MLA എന്നല്ലേ ആ വിഷയം ഡിബേറ്റ് ചെയ്യുക. സ്വരാജിനോട് ടെലിയിൽ വിളിച്ച് ചോദിക്കുകയാണ് സ്വരാജിനോട്, എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്കറിയാമോ, ഈ യോഗാ കേന്ദ്രത്തെക്കുറിച്ച് ഇങ്ങനെ സംഭവം നടക്കുന്നത് അറിയാമോ, പോലീസ് അതിൽ വേണ്ടത്ര നടപടി എടുക്കുന്നുണ്ടോ എന്ന്. ആങ്കർ ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ആങ്കർ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഇത് നിങ്ങൾ ഗോപികൃഷ്ണനാണ്, ഇത് മീഡിയ വൺ കൊണ്ടുവന്ന വാർത്തയല്ലേ, ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ ശരിയാണോ എന്നാണ് അദ്ദേഹം പറഞ്ഞതാണ്.
ഗോപികൃഷ്ണനാണെന്ന് തോന്നുന്നു. അത് നിങ്ങളുടെ അജണ്ട എന്താണെന്ന് എനിക്കറിയാം.
നിങ്ങളുടെ അജണ്ട എന്താണെന്ന് അറിയാമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ വിഷയം, ഈ സംഭവം പിന്നീടൊരു ഡിബേറ്റിൽ ഒരു പാനലിസ്റ്റ്, സ്വരാജ് എന്ന പാനലിലുണ്ട്, പാനലിസ്റ്റ് ചൂണ്ടിക്കാട്ടുമ്പോൾ എനിക്കതിന് മറുപടി നൽകാൻ സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ബഹളം ഉണ്ടാക്കുകയും ചർച്ച തീർന്നതിന് ശേഷം 30 സെക്കൻഡ് അദ്ദേഹത്തിന് പ്രത്യേകമായി അനുവദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത്, ആ യോഗാ കേന്ദ്രം പോലീസ് അടച്ചു പൂട്ടി കേട്ടോ, ഇത് എന്താണ് വ്യാജ പ്രചാരണം നടത്തുകയാണ് എനിക്കെതിരെയും സർക്കാരിനെതിരെയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അടച്ചു പൂട്ടിയത് എപ്പോഴാണ്? പഞ്ചായത്ത് ഇടപെട്ടിട്ടാണ്, അല്ല അവിടുത്തെ തദ്ദേശ സ്ഥാപനം ഇടപെട്ടിട്ടാണ് അടച്ചു പൂട്ടുന്നത്. പോലീസ് അതിന് കൂട്ടുകയാണ്. അവർക്കെതിരെയുള്ള കേസ് വല്ലതും ഉണ്ടോ? ഇപ്പോൾ കൊല്ലം എത്രയായി, 10 വർഷം മറ്റോ കഴിഞ്ഞു, ഒരു നടപടി ഉണ്ടായിട്ടില്ല അതിൽ. എന്ന് മാത്രവുമല്ല, അതിൻ്റെ പിന്നിൽ നടക്കുന്ന ആൾക്കാരൊക്കെ സ്വതന്ത്രരായിട്ട് വിഹരിക്കുന്നു. അവരതേ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതേ പണി തന്നെ സംസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വരാജ് ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിലുണ്ടായിരുന്ന സംഭവത്തെക്കുറിച്ചാണത്. ഏത് ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അൻവർ ഉയർത്തിയ RSS police ബാന്ധവത്തെക്കുറിച്ചുള്ള ചോദ്യത്തെക്കുറിച്ചാണ്. അന്ന് തൃപ്പൂണിത്തുറയിലൊരു യോഗ കേന്ദ്രമായിരുന്നെങ്കിൽ ഇന്ന് അത് എവിടം വരെ എത്തി? പൂരം കലങ്ങുന്ന വരെ എത്തി. ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGP RSSൻ്റെ ജനറൽ സെക്രട്ടറി കണ്ടുവരെ എത്തി. അതിനെന്താ കുഴപ്പമെന്ന് ഇവിടുത്തെ സ്പീക്കർ വരെ ചോദിക്കുന്നു. അതിനിപ്പോൾ എന്താ പ്രശ്നം? ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar RSS general secretary കണ്ട എന്താ കുഴപ്പമെന്ന് നമ്മുടെ സ്പീക്കർ പോലും ചോദിക്കുകയാണ്. അതിനെന്താ പ്രശ്നം? RSS ഒരു പ്രമുഖ സംഘടനയാണ് എന്ന് പറയുന്നിടം വരെ ഗുരുതരമാണ് ആ വിഷയം. അപ്പോൾ ആ വിഷയമാണോ ഈ തെരഞ്ഞെടുപ്പ് അജണ്ടയാവേണ്ടത്? അതല്ല, ഇനി പിണറായി വിജയൻ സർക്കാരിനെ മൊത്തം ഓഡിറ്റ് ചെയ്യാം, പെൻഷൻ കൊടുത്തില്ല, ഹൈവേ തകർന്നു, വിഴിഞ്ഞത്ത് കപ്പൽ വന്നില്ല, അങ്ങനെയുള്ള വിഷയങ്ങളാണോ നിലമ്പൂർ ചർച്ച ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അവിടെ ചർച്ചയാവേണ്ടത് ഈ വിഷയമാണ്. പക്ഷേ അത് ചർച്ചയാവാൻ പോലും അത് ഉയർത്തി അൻവറിന് പോലും സാധിക്കുന്നില്ല. അൻവർ ഈ വിഷയം ഉയർത്തി MLA സ്ഥാനം രാജിവെച്ചാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണ്?